സർക്കാരും അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായി ഒപ്പുവെച്ച കൺസെഷൻ കരാറിൽ വിഴിഞ്ഞം തുറമുഖത്തിൽ പ്രദേശവാസികൾക്ക് തൊഴിൽ നൽകുന്നത് സംബന്ധിച്ച് ഒരു വാഗ്ദാനവും നൽകിയിട്ടില്ല എന്ന വിസിൽ വിവരാവകാശ രേഖ റിപ്പോർട്ടിന് ലഭിച്ചു. തൊഴിലാളികളെയും ഉപകരാറുകാരെയും നിയമിക്കുന്നത് തുറമുഖത്തിന്റെ കൺസൾട്ടേഷനായ അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡാണ്. എന്നാൽ പ്രദേശവാസികൾക്ക് തൊഴിൽ നൽകുന്നത് സംബന്ധിച്ച് അദാനി വിഴിഞ്ഞം പോർട്ട് CEO Pradeep ജയരാമനുമായി നടത്തിയ ചർച്ചയിൽ 3 മാസത്തെ സാവകാശം ആവശ്യപ്പെട്ടതുകൊണ്ടാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചതെന്ന് വിഴിഞ്ഞം തുറമുഖ തൊഴിൽ സംരക്ഷണ സമിതിയുടെ ജനറൽ കൺവീനർ അഡോൾഫ് ജെറോം റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ തുറമുഖം യാഥാർത്ഥ്യമാകുന്ന കരാറിൽ ഒപ്പിടുന്ന സമയത്ത് ശ്രീ ഗൗതം അദാനി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പ്രദേശവാസികളെ പരിഗണിച്ചുകൊണ്ടായിരിക്കും തുറമുഖം മുന്നോട്ട് പോകുന്നതെന്ന്. അപ്പോൾ അന്ന് വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അത് കബളിപ്പിക്കലായിരുന്നു. പ്രദേശവാസികളെ പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നതെന്ന് കരൺ അദാനി അടുത്ത കാലത്ത് വന്നപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ജനങ്ങൾക്ക് അതിൻ്റെ യാതൊരുവിധ ലക്ഷണവും കിട്ടാതെ വന്നപ്പോഴാണ് ജനം തെരുവിലിറങ്ങേണ്ടി ഒരവസ്ഥ വന്നത്. ഏകദേശം പകുതിയിൽ കൂടുതൽ ആൾക്കാരെ പ്രദേശവാസികൾ എടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചർച്ചകൾ നടക്കുമ്പോൾ ഇപ്പോൾ CEO ആയിട്ട് അവസാനം നടന്ന ചർച്ചയിലാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വന്നത്.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ പദ്ധതി വന്നാൽ പ്രദേശവാസികൾക്ക് തൊഴിൽ ലഭിക്കുമെന്നതടക്കമുള്ള കാര്യമാണ് പദ്ധതിയുമായി എതിർപ്പുയർന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട വാദം. ഇതിപ്പോൾ അത് സംഭവിക്കില്ല എന്നതിന്റെ സൂചനകളാണോ ലഭിക്കുന്നത്?
സ്മൃതി, പ്രധാനമായും ഇപ്പോൾ വിസിലിനോട് ചോദിച്ച വിവരാവകാശ പ്രകാരം കിട്ടിയ റിപ്പോർട്ട് പ്രകാരമാണ് ഈ സർക്കാരും അതുപോലെ തന്നെ അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായുള്ള ഒരു കരാറിൽ ഈ പ്രദേശവാസികൾക്ക് തൊഴിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഏതൊരു വാഗ്ദാനവും നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ റിപ്പോർട്ട് പ്രകാരം അറിയാൻ കഴിയുന്നത്. നേരത്തെ നിയമസഭയിൽ പാറശാല MLA CK Harindran ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. പ്രദേശവാസികൾക്ക് എത്ര ശതമാനം തൊഴിൽ നൽകാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്? അതിന് അന്ന് VN Vasavan മറുപടി നൽകിയത് 2500-ലേറെ തൊഴിൽ തുറമുഖത്ത് സൃഷ്ടിക്കും, അതിൽ നല്ലൊരു ശതമാനം സംഭരണം ഈ പ്രദേശവാസികൾക്ക് മുൻഗണന നൽകിക്കൊണ്ടൊരു സംഭരണം ഏർപ്പെടുത്തുമെന്നുള്ളൊരു ഉറപ്പ് നിയമസഭയിൽ VN Vasavan നൽകിയിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ 55% തൊഴിൽ നൽകുമെന്നുള്ളൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിഷേധമുണ്ടായപ്പോൾ തന്നെ തൊഴിലാളികൾക്കും മന്ത്രി നൽകിയിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു കേവലം വാഗ്ദാനം എന്നതിനപ്പുറം ഇത്തരത്തിൽ ഏതൊരു കരാറുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള തൊഴിലുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ഇത്തരത്തിൽ നൽകിയിട്ടില്ല. അങ്ങനെ ഒരു കരാറുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുമെന്നത് സംബന്ധിച്ച് ഏതൊരു വാഗ്ദാനമോ അല്ലെങ്കിൽ കരാറിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളോ പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ് വിസിൽ നൽകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ എടുത്തു സൂചിപ്പിക്കേണ്ടത് അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഈ വിഴിഞ്ഞത്ത് കരാറുകാരെയും ഉപകരാറുകാരെയും നിയമിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഈ ഒന്നാം ഘട്ടം പൂർത്തിയായതിനു ശേഷം വിഴിഞ്ഞം പോർട്ടിൽ അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് നിയമിച്ചു വരുന്നത്. 57 തൊഴിലാളികളെ അവിടെ ആദ്യഘട്ടത്തിൽ തൊഴിൽ ചെയ്തു വന്നിരുന്ന 57 തൊഴിലാളികളെ പറഞ്ഞു വിടുന്ന ഒരു സമീപനമുണ്ടായിരുന്നു. അതിനുശേഷമാണ് വിഴിഞ്ഞത്ത് പ്രദേശവാസികൾ സമരരംഗത്തേക്ക് എത്തിയത്. തങ്ങൾക്ക് തൊഴിൽ നൽകാമെന്ന് പറഞ്ഞാണ് തുറമുഖം വന്നത്. അങ്ങനെയാണ് തുറമുഖത്തിന് വേണ്ടി തൊഴിലാളികൾ ഈ തുറമുഖം വേണമെന്ന് വാദിച്ചുകൊണ്ട് 2015 സെക്രട്ടേറിയറ്റിലെ സമരരംഗത്തേക്ക് എത്തിയതെന്നുള്ളതാണ് പ്രധാനമായും തൊഴിലാളി രംഗത്ത് നിന്നും പ്രധാനമായും ഇപ്പോൾ അഡോൾഫ് ജെറോം എന്ന് പറയുന്ന ഈ തൊഴിലാളി പ്രതിനിധി റിപ്പോർട്ടിനോട് പങ്കുവച്ചത്. പക്ഷേ ആ തരത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല വിസിൽ പറയുന്നത്. വിസിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാനായിട്ട് ഏതൊരു വാഗ്ദാനവും നൽകിയിട്ടില്ല. എന്നാൽ മന്ത്രി എന്ത് അടിസ്ഥാനത്തിലാണ് നിയമസഭയിൽ ഇത്തരത്തിലൊരു വാഗ്ദാനം നൽകിയതെന്നുള്ളൊരു ചോദ്യം തൊഴിലാളി നേതാക്കൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. കാരണം 55% തൊഴിൽ നൽകുമെന്നുള്ള അത്തരത്തിലൊരു സംഭരണം ഏർപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരുമെന്നുള്ള ഒരു ഉറപ്പാണ് നൽകിയിരുന്നത്. 2500ഓളം തൊഴിലുകൾ വിഴിഞ്ഞത്ത് സൃഷ്ടിക്കും. അതിൽ 55% തൊഴിൽ പ്രദേശവാസികൾക്ക് മുൻഗണന നൽകും. അതിൽ ഒരു ഫിഷറീസ് വകുപ്പ് എന്നല്ല, നാനാജാതി മതവിഭാഗത്തിൽപ്പെട്ട എല്ലാ മനുഷ്യർക്കും ആ സ്ഥലത്ത് താമസിക്കുന്ന 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ മനുഷ്യർക്കും തൊഴിൽ നൽകുമെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു.
ശരി
എന്നാൽ വിഴിഞ്ഞത്ത് രണ്ട് പ്രധാനപ്പെട്ട കമ്പനികളാണ് ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ 15ഓളം ഉപകരാറുകൾ അവിടെ തൊഴിലെടുക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ഗുജറാത്ത്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ കമ്പനികളാണ്. ഇവർക്കാണ് ഈ തൊഴിൽ വാഗ്ദാനം നൽകി ഇപ്പോൾ മുന്നോട്ട് വന്നിരുന്നത്. ഇതിൽ ഏറ്റവും ഒടുവിൽ തമിഴ്നാട്, ഹിന്ദി അടക്കമുള്ള ഹിന്ദി സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, ഹിന്ദി സംസാരിക്കുന്ന ആ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്കാണ് പ്രാതിനിധ്യം നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനം വിഴിഞ്ഞത്ത് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിലാളികൾക്ക് തൊഴിൽ നൽകിയാൽ അവർ സമരവുമായി മുന്നോട്ട് വരും.
ശരി ശരി
ഈ പദ്ധതിയെ വിജയിപ്പിക്കാനോ അല്ലെങ്കിൽ പദ്ധതി പൂർത്തിയാക്കാൻ ഈ തൊഴിലാളികൾ തടസ്സം നിൽക്കും.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.